Aryan വരുന്നു, ഒയിച്ചിമുള്ളിട്ട് വന്നതാണ്. കിടന്നു. ആ പുതപ്പ് നോക്കിക്കോ, അപ്പുറത്തെ പുതപ്പിലേക്ക് ആ പുതപ്പ് വീഴുന്നു. ആ രണ്ട് പുതപ്പും ഒരു പുതപ്പാകുന്നു. അകത്തെന്ത്? അകത്ത് എന്ത് പറ. പുള്ളി നൈസായിട്ട് വന്ന് കിടന്ന് ആ പുതപ്പെടുത്ത് ജിസേലിന്റെ പുതപ്പിന്റെ പുറത്തൂടെ അങ്ങിട്ട് ആ രണ്ട് പുതപ്പിനെ ഒരുമിച്ചാക്കി പൊക്കി അകത്ത് കയറി. പിന്നെ എന്ത് സംഭവിച്ചു? അതാണ് എന്റെ ചോദ്യം. അപ്പൊ വല്ല വി പി എൻ ഓണാക്കി കണ്ട സൈറ്റിനകത്ത് കയറാതെ വല്ല ബിഗ് ബോസ് ഇരുന്ന് കാണും രാത്രി. ബിഗ് ബോസ് ഒക്കെ ഇപ്പൊ വേറെ ലെവലായി. ഇതവര് ലവ് ട്രാക്ക് പിടിക്കണേന്നുമല്ല, ഈ ട്രാക്ക് വേറെയാ, വേറെ. കണ്ടോ? Anumol was right. എന്തിനാണ് ആ പുള്ളിക്കാരത്തിന് കുറ്റം പറയുന്നത് അനുമോള? She was right bro, she was right. അല്ലയോ ബിഗ് ബോസ്, അല്ലയോ മോഹൻലാൽ, ഇതൊന്നും കാണുന്നില്ലേ? ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ ബിഗ് ബോസിനകത്തൊരു ഡേ കെയർ സ്കൂളും കൂടെ തുടങ്ങേണ്ടി വരും. എങ്ങനെയെങ്കിലും ബിഗ് ബോസിൽ കയറണം. ഏ, അതിനല്ല, എങ്ങനെയെങ്കിലും എനിക്ക് ജയിച്ച് കപ്പ് മേടിക്കണം. കപ്പ്.